ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത്, നാം വളരെ 2 മാസത്തോളമായി കാത്തിരിപ്പ് തുടരുകയാണ്. അഥവാ 71-ാം ദിവസം ജൂലൈ 16-ന് കാണാതായ അർജുനനെ ഇപ്പോൾ ഇന്ന് അർജുനൻ്റെ ബോഡി കണ്ടെടുത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും നമുക്ക് പറയാനുള്ള ഒരു വാർത്ത. തീർച്ചയായിട്ടും ആശ്വാസത്തിൻ്റെ വാർത്തയാണ്, സന്തോഷത്തിൻ്റെ വാർത്തയല്ലെങ്കിലും നമുക്ക് ഈ കാത്തിരിപ്പിനൊടുവിൽ തീർച്ചയായിട്ടും അർജുനൻ്റെ ബോഡിയെങ്കിലും കിട്ടിയല്ലോ എന്ന ഒരു സമാശ്വാസത്തിലാണ് എല്ലാവരും, ബന്ധുക്കളും നാട്ടുകാരും കൂട്ടുകാരുമൊക്കെ. എന്തുകൊണ്ടെന്നാൽ പലതിനും തടസ്സമായി നിന്നിരുന്നു അർജുൻ മരിച്ചിട്ടില്ല എന്ന സംശയങ്ങളും അർജുനനെ തട്ടിക്കൊണ്ടുപോയതാണ് എന്നുള്ള സംശയങ്ങളും പല തലക്കും പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് കമ്പനി വരെ അർജുനനെ ഇൻഷൂർ കൊടുക്കാതിരിക്കാൻ വേണ്ടി അർജുനനെ എൻ്റെ ബോഡി മാറ്റിയിട്ടുണ്ട് എന്ന് പലതും പറഞ്ഞുകൊണ്ട് സ്വാഭാവികമായിട്ടും ആളുകളെ മുഴുവനും അസ്വസ്ഥ ജടിലമാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പല യൂട്യൂബർമാരും പല ചാനലുകാരും ഒക്കെ തന്നെ ശ്രദ്ധ തിരിച്ചു വിട്ടുകൊണ്ട് ഈ അർജുനൻ്റെ തിരോധാനം ഒരു വലിയ സങ്കീർണതയിലെത്തി നിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ഇപ്പോൾ ഡ്രഡ്ജർ കൊണ്ടുവന്ന് തെരച്ചിൽ തുടങ്ങിയതിന് ശേഷം ആശ്വാസകരമായ ഒരു വാർത്ത നമുക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും ഭാരത് ബെൻസിൻ്റെ ഈ ലോറികൾ ദിവസങ്ങളോളം കേടുകൂടാതെ കുഴപ്പം കൂടാതെയും ആൾക്ക് സേഫായിട്ട് സുരക്ഷിതമായിട്ട് കഴിയാനുള്ള പ്രത്യേകമായ ക്യാബിനുള്ള ഒരു ലോറിയാണ്. അതോടൊപ്പം തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ തെരച്ചിലിൽ അർജുനെ കണ്ടെത്തിയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അർജുനെ ജീവനോട് തന്നെ നമുക്ക് ലഭിക്കുമായിരുന്നു. പക്ഷേ എന്ത് തന്നെയായാലും ഇപ്പോൾ അർജുനൻ്റെ തെരച്ചിലിനും മറ്റെല്ലാത്തിനും വിരാമമായിരിക്കുന്നു. അർജുനൻ്റെ ഭാര്യയ്ക്ക് ജോലി ലഭിച്ചിരിക്കുന്നു. മാത്രമല്ല, ആ ജോലി ഒരാൾ ഒരു കേസുമായിട്ട് പോയാൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമാറ് അർജുനൻ്റെ തിരോധാനത്തിന് ഉറപ്പ് കിട്ടാത്തിടത്തോളം അർജുൻ ജീവിച്ചിരിക്കുന്നുണ്ടോ മരിച്ചോ എന്നതിന് ഉറപ്പില്ലാത്തൊരു സാഹചര്യത്തിൽ പല നൂലാമാലകളിലും പെട്ട് ആ കുടുംബങ്ങൾ ഉലയുമായിരുന്നു. അതിനൊക്കെ ഇപ്പോൾ അതുകൊണ്ടാണ് അതൊരു ആശ്വാസത്തിൻ്റെ കുറച്ചെങ്കിലുമുള്ള ഒരു ആശ്വാസം. അതാണ് നമുക്ക് സന്തോഷകരമായ ഒരു അവസ്ഥയല്ല ഇത്. എന്നിരുന്നാലും ആ ബോഡി അവർക്ക് കർമ്മം ചെയ്യാനെങ്കിലും ആ കുടുംബത്തിന് ലഭിച്ചിരിക്കുന്നു എന്നത് ഒരു ആശ്വാസ വാർത്തയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സന്തോഷ വാർത്തയല്ല. 0.2-ലാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതശരീരം നമുക്ക് ലഭിച്ചത്. തീർച്ചയായിട്ടും തെരച്ചിലിൻ്റെ ഇന്നത്തെ ഈ ഉത്സാഹം നമുക്ക് നേരത്തെ ചെയ്തിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അർജുനനെ ലഭിക്കുമായിരുന്നു, ജീവനോടെ തന്നെ ലഭിക്കുമായിരുന്നു എന്നൊരു കാര്യം ഇപ്പോൾ പറയാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ടെന്നാൽ അർജുനൻ്റെ എന്താ പറയുക, ആന കുരുടന്മാർ ആനനെ കണ്ടതുപോലെ ആശയ അഭിപ്രായ വ്യത്യാസങ്ങളിൽ കുറച്ച് ദിവസങ്ങൾ നീണ്ടുപോയതും മാത്രമല്ല ലക്ഷ്യസ്ഥാനത്ത് തിരയാതിരുന്നതും ആദ്യം ചെയ്യേണ്ട അവസാനം ചെയ്യേണ്ടത്, ആദ്യം ചെയ്യേണ്ടത് അവസാനം ചെയ്തതുമൊക്കെ സ്വാഭാവികമായിട്ടും അർജുനെ ലഭിക്കാതിരിക്കാൻ തീർച്ചയായിട്ടും നമുക്ക് കാരണമായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതിൽ ആരുടെയൊക്കെയാണ് കഴിവുകേടുകളും കുഴപ്പങ്ങളും ഉള്ളത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. മാത്രമല്ല, ഒരു ശുഭകരമായ രീതിയിലല്ല ഈ തെരച്ചിൽ പോലും ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, മാൽപെ, ഈശ്വർ മാൽപെ എന്നു പേരായ അർജുനനെ തെരഞ്ഞ് കണ്ടെത്തുന്നതിന് വേണ്ടി വളരെ അദ്ദേഹത്തിൻ്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് മെനക്കെട്ടിരുന്ന അദ്ദേഹവും നല്ല ഒരു സാഹചര്യത്തിലല്ല ഗംഗാവലി പുഴയിൽ നിന്ന് വിട്ടുപോയത് അഥവാ ശിരൂർ വിട്ടത് എന്ന് നമുക്കൊക്കെ അറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഇപ്പോൾ ഒരു ആശ്വാസത്തിൻ്റെ വാർത്തയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു സന്തോഷത്തിൻ്റെ വാർത്തയല്ലെങ്കിലും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഇതൊരു ആശ്വാസത്തിൻ്റെ വാർത്തയാണ്. ആ കുടുംബങ്ങൾക്ക് ഒരു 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 എന്താ പറയുക, ഒരു ഒരു കാത്തിരിപ്പിന് വിരാമമായി. എല്ലാവർക്കും ഇനി അദ്ദേഹത്തിന് ദൈവ എന്താ പറയുക, എനിക്ക് അതിന് കൂടുതലൊന്നും ഇനി പറയാൻ വയ്യ എന്ന് പറഞ്ഞാൽ കാത്തിരിപ്പിന് വിരാമമായി. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന് ഇനി ദൈവം സമാധാനം നൽകട്ടെ. അവർക്കുള്ള നഷ്ടം ദൈവം നികത്തി കൊടുക്കട്ടെ. അവർക്കുള്ള നഷ്ടം ദൈവം നികത്തി കൊടുക്കട്ടെ. അവരുടെ പ്രയാസങ്ങൾ ദൈവം മാറ്റി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.